എന്താണ് നമ്മളെ പ്രകൃതി? ഒരാഴ്ച മുന്നേ എങ്ങനെയായിരുന്നു ഇത്? ഇപ്പത്തെ ഒരു അവസ്ഥ ഉണ്ടോ നിങ്ങള്? കക്കാടംപൊയിലിന്റെ ഒരു അവസ്ഥ. ഈ കോടിറങ്ങാൻ നമുക്ക് കൊടൈക്കനാൽ ഊട്ടിയിലൊന്നും പോകേണ്ട ആവശ്യമില്ല മഞ്ഞ് കാണാൻ.
കരിങ്കോടയാണല്ലേ?
ആ, നല്ല കരിങ്കോട. ഏ ഇതിന്റെ ആ ഒരു ഇവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയർ ഇപ്പൊ പറഞ്ഞാലേ നമുക്ക് ശരിക്കും നല്ല എവിടെങ്കിലും വിദൂരതയിലുള്ള നല്ല ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ ചെന്നിട്ട് ഫോട്ടോ എടുത്ത പോലെ ഉണ്ടാവും ഇവിടുന്ന് എടുക്കാണ്ട്. ഉണ്ടോ?
തണുപ്പോ?
ആ, നല്ല തണുപ്പുണ്ട്, നല്ല ശാന്തസുന്ദരമായിട്ടുള്ള അന്തരീക്ഷം, ചെറിയൊരു ചാറ്റൽ മഴ.
ഹണിമൂണൊക്കെ ആഘോഷിക്കാൻ പറ്റിയല്ലേ?
ആ, അതെ.
നല്ല റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഇവിടെ ഈ റിസോർട്ടൊക്കെ എടുത്തിട്ട് അതിൽ നല്ല കട്ടൻ ചായയും നല്ല വറുത്ത ബീഫൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആയ്.
ഏയ് പൊളിച്ചു.
അതിന്റെ ബാൽക്കണിയിൽ ഇരുന്നിട്ട് ഇങ്ങനെ
ഇപ്പൊ റിസോർട്ട് എടുപ്പിച്ചു ഞാൻ കൊണ്ട്. വൈബ് എന്ന് പറഞ്ഞിട്ടോ അല്ലേ?
അങ്ങനെ നോക്കാം എന്താ അതിന്റെ.
നമ്മള് വണ്ടി പോണോണ്ടാണ് ഇങ്ങനെ പുറത്തിറങ്ങിയിട്ടാണോ എടുക്കുന്ന നല്ല ക്ലൈം നല്ല ഇതുണ്ടാവും.
ആ, പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ലതേക്കാരം. ആൾക്കാർ വെറുതെ ഒന്നല്ല ഈ മല കയറി.
കക്കാടംപൊയിൽ എന്ന് പറഞ്ഞാൽ ജലനിരപ്പിൽ നിന്ന് രണ്ടായിരം അടി ഹൈറ്റിലല്ലേ കക്കാടംപൊയിലിന്റെ കക്കാടംപൊയിൽ നിൽക്കണേ. എന്താ ടൂറിസ്റ്റുകൾ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാക്കണ എത്ര ടൂറിസ്റ്റ് മേലെ തന്നെ പണ്ടില്ലേ, ഞാൻ ടൂറിസ്റ്റുകളുണ്ട്.
ഇപ്പൊ ഈ ഇതിലേ ശരിക്കും ഇങ്ങനെ ഇപ്പൊ ഒരു ബൈക്കിൽ ഇങ്ങനെ പോരുന്ന സമയത്ത് ഇങ്ങനെ വീഡിയോ ഒക്കെ ഇടാണ്ട് ശരിക്കും നമ്മളിവിടെ ആണെന്നൊന്നും തോന്നില്ലല്ലോ.
അപ്പൊ അടിപൊളിയാ. എന്താ കോടാ, ഒരു മനുഷ്യന് വേറെ മുന്നിൽ വന്നിങ്ങനെ നിൽക്കുമ്പോഴേ കാണുള്ളൂ, അറിയുള്ളൂ അല്ലേ?
ആ, അതിപ്പോ ഈ ഫോണിലായതുകൊണ്ടാണ് ഇപ്പൊ എന്നെ ഇത്രയും കൂടി ഇത് നമ്മളെ കണ്ണിന് കാണുന്ന അതുപോലുള്ള ഒരു ഇതിൽ കാണണല്ലോ.
ആ കാണും, ശരിയാണ്. അത് കിട്ടണില്ല കിട്ടണില്ല. എല്ലായിടത്തും ഹോം സ്റ്റേ ആണല്ലേ ഇവിടെ? കൂടുതലും ഹോം സ്റ്റേ അല്ലേ ഇവിടെ? ഇതെന്താ?
അതൊക്കെ ചിലപ്പോ അതുപോലുള്ള ചെറിയ കോട്ടേജ്, സിംഗിൾ കോട്ടേജുകൾ ഉണ്ടാക്കുക
അതും ഇതിൽ പെട്ട തന്നെയാണ്. ഇതൊക്കെ ഹോം സ്റ്റേ ആണ്.
ഇവര്.
ആ ഓ എന്താ കോട.
ഈ ഇവിടെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഇതുപോലെയുള്ള ചെറിയ കോട്ടേജുകൾ ഉണ്ടാക്കിയിട്ട് ഇവര് ഇവിടുന്ന് താമസം മാറിയാണ്ട്
ശരിക്കും ഇവിടെ പത്ത് സെന്റ് സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് പൈസ ഉണ്ടാക്കാൻ കഴിയും.
പൈസ അതൊക്കെ
ഇവിടെ ഇതുപോലെ നമ്മള് അയ്യ കണ്ടില്ലേ ആ മറ്റേ അതേ അങ്ങനത്തെ വീടൊക്കെ ഉണ്ടാക്കിയിട്ടേ ഉണ്ടാക്കിയാൽ മതി.
ആ
പക്ഷെ ഇപ്പൊ ഇവിടെയൊക്കെ മാർക്കറ്റായി, അതാണ് പ്രശ്നം.
സ്റ്റീലിന്റെ സ്ട്രക്ചർ.
സ്ഥലത്തിന് മാർക്കറ്റായി.
ആ, ഇപ്പൊ നല്ല
മലയോര മേഖലയാണ് പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ സ്ഥലത്തിനൊക്കെ മാർക്കറ്റായി ഇവിടെ.
അത് ടൂറിസ്റ്റ് പ്ലേസ് ആയി കഴിഞ്ഞാലേ
ആ ടൂറിസ്റ്റ് പ്ലേസ് ആയി കഴിഞ്ഞാൽ എത്ര ആളുകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കണത്. ഈ ഭാഗത്തു നിന്നാണ് കൂടുതൽ. എവിടുന്ന് പറഞ്ഞാല് ഈ കണ്ണൂര്, കോഴിക്കോട് ആ ഭാഗങ്ങളിൽ നിന്നാണ് കൂടുതൽ.
ആ
കാരണം ഈ വഴിക്കാണ് കൂടുതൽ വണ്ടികൾ വരുന്നത്.
വണ്ടികൾ
നിലമ്പൂർ വഴിക്കൊന്നും വണ്ടി ഇങ്ങോട്ട് കയറുന്നില്ല. ഏഹ് അത്രമേലെ ഭംഗിയുള്ളൊരു സ്ഥലം നമ്മളടുത്ത്. ഓ വരെ വാ, ഇവിടെ കട നോക്കിയാ ശരിക്ക് താഴെ ഭാഗം മുക്കത്തിന്റെ ഒക്കെ ഒരു ഭാഗം കംപ്ലീറ്റ് അങ്ങാടി കാണേന്ന്.
ആ അതൊന്നും
ഇപ്പൊ കാണില്ലല്ലോ, ഫുള്ള് കോട. ആഹാ ഫുള്ള് കോട.
ഇവിടെ കൂടുതലല്ലേ?
ആ എന്താ രസം കാണാം. കരിങ്കോട, മഴക്കുള്ള കോടയാണ് കരിങ്കോട. തണുപ്പ് കോട, വെള്ളക്കോട. തണുത്തിട്ടാണെങ്കിൽ അപാര തണുപ്പ്.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലമൂടും മഞ്ഞാണ് മഞ്ഞ്.
കൂവപ്പൊടി ഉണ്ട്, കൂവപ്പൊടി, നല്ല നാടൻ കൂവപ്പൊടി. ആ മഞ്ഞ് നോക്കാം, മഞ്ഞ് പെയ്യണോക്കാം.
ആ മലമേലെ
നാടൻ മാങ്ങ, നാടൻ മാങ്ങ, ചോല മാങ്ങ.
ചോലാന.
മറഞ്ഞു മനസ്സിലെ കുങ്കുമം. ആ വര വാ, അതൊന്നും കാണണേല്ലേ.
അയ്യൂബിനോട് ഇന്നലെ ചോദിച്ചപ്പേ ചക്ക ഇട്ടിട്ടുണ്ടോ ചക്കര ഇന്നലെ ചോദിച്ചപ്പേ ഇന്ന് ചോദിച്ചപ്പേ ഏ അതിന്റെ അത് കൊണ്ടേക്കോ കാരണോ എന്തേലും ചില്ലറ തരണ്ടേറാ.
ആ ആ ആ ആ
ആ കൊണ്ടേക്കോ അനക്ക് എങ്ങായി അല്ല ഞാൻ ഇങ്ങനെ അപ്പൊ അതിന്റെ ഇതില്ല ഇതെന്ത് ഇന്നാളിപ്പോ പൊട്ടി പൊട്ടി വീണത് എന്ത് ചോദിച്ചു എന്നോട്.
ആ ഓ മനെ കൊട. എന്നിട്ട് ആ
അങ്ങനെ കയറ് അയ്യ എങ്ങനെ പൊട്ടിയത് ചോദിച്ചു. കയറാ പൊട്ടിയത്. ചങ്ങായി എനിക്ക് അന്ന് തന്നെ ഇതൊക്കെ കൊണ്ടേ ഇത് കൊണ്ടേ കൂടെ ഞാൻ ഇവിടെ ഉപയോഗിക്കാതെ വെക്കല്ലേ.
ആ.
ആ ഞാൻ പിന്നെ ഞോ.